നോമ്പ് ഏത് സമയം മുതൽ ഏത് വരെ? പരിശുദ്ധ ഖുർആൻ വ്യക്തമായി പറഞ്ഞൊരു കാര്യമാണ്, ഫജ്ർ മുതലാണ് നോമ്പ് തുടങ്ങുന്നത്. ഹത്താ യതബയ്യന അൽ ഖൈത്തുൽ അബിയദു മിനൽ ഫജ്രി. അവിടെ ഫജ്ർ എന്ന് വ്യക്തമായി പറഞ്ഞിട്ട് നോമ്പിന്റെ തുടക്ക സമയം ഫജ്ർ മുതലാണ് എന്ന് വളരെ വ്യക്തമായി അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിച്ചിട്ടുള്ളതാണ്. സാധാരണ ഞാൻ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്, അതൊന്ന് ശ്രദ്ധിച്ച് കേട്ടാൽ മനസ്സിലാവും. സാധാരണ നമ്മുടെ പുത്തൻവാദികൾ പറയുന്ന ഒരു തെർത്തീബുണ്ട്. അതായത് മതപരമായ കാര്യങ്ങളിൽ ഒരു വിഷയത്തിന്, ഒരു നിയമത്തിന് തെളിവ് അന്വേഷിക്കുമ്പോൾ അവർ പറയാറുള്ളത് ഒന്നാം പ്രമാണം പരിശുദ്ധ ഖുർആനാണ് എന്നാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ഒന്നാം പ്രമാണം ഖുർആനാണ് എന്ന് പറയും. ഹദീസിനെ അവർ രണ്ടാം പ്രമാണമായിട്ടാണ് എണ്ണുക. കൂട്ടത്തിൽ അവർ തട്ടിവിടാറുണ്ട്, ഒന്നും രണ്ടും പ്രമാണങ്ങൾ തമ്മിൽ എതിരായി വന്നാൽ ഒന്നാം പ്രമാണത്തെ മുന്തിക്കേണ്ടതാകുന്നു. പക്ഷെ പരിശുദ്ധ ഖുർആൻ വ്യക്തമായി നോമ്പ് തുടങ്ങുന്നത് ഫജ്ർ മുതലാണ് എന്ന് വഹാബികളുടെ ഭാഷയിൽ ഒന്നാം പ്രമാണത്തിൽ പറഞ്ഞിട്ടും അബൂദാവൂദിന്റെ ഒരു ഹദീസ്, ശ്രദ്ധിക്കണേ, അബൂദാവൂദിന്റെ ഒരു ഹദീസ് പിടിച്ചുകൊണ്ട് അത്താഴം വാങ്ക് വിളിച്ചാലും കഴിക്കാവുന്നതാണ് എന്ന് പറയാൻ വഹാബികളെ പ്രേരിപ്പിച്ച കാര്യം എന്തായിരിക്കും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. സ്ത്രീകൾ പള്ളിയിൽ പോകുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഇമാം അബൂദാവൂദ് ഉദ്ധരിച്ച ഹദീസ് ഉണ്ട്, എന്ത്? വബുയൂത്തുഹുന്ന ഖൈറുൽ ലഹുന്നാൻ. ആ ഹദീസ് അവര് മാറ്റിവെക്കലാണ്. അതെന്താ? അത് ബുഖാരിയിലില്ലല്ലോ എന്നാ പറയല്. ഇവിടെ നോക്കൂ നിങ്ങൾ, ഇവിടെ അങ്ങനെ ഹദീസ് സ്വീകരിക്കണമെങ്കിൽ ബുഖാരിയിലാകണം നിയമമൊന്നുമില്ല കേട്ടോ, അത് വേറെ കാര്യം. പക്ഷെ അവിടെ അവര് വബുയൂത്തുഹുന്ന ഖൈറുൽ ലഹുന്ന എന്ന ഹദീസ് മാറ്റിവെക്കാൻ അവര് പറയുന്ന ന്യായം അത് ബുഖാരിയിലില്ലല്ലോ എന്നാണ്. ഇവിടെ നോക്കൂ നിങ്ങൾ, പരിശുദ്ധ ഖുർആനിൽ നോമ്പ് തുടങ്ങുന്നത് ഫജ്ർ മുതലാണ് എന്ന് വ്യക്തമായി പറഞ്ഞിട്ടും അബൂദാവൂദിന്റെ ഒരു ഹദീസ് കൊണ്ടുവന്ന് അത്താഴം കഴിക്കുമ്പോ ഫജ്ർ വെളിവായാലും വേണ്ടില്ല, കുറച്ചുകൂടി കഴിക്കണതിന് വിരോധമല്ല എന്ന് വരുത്തി തീർക്കുന്നത് മുഅ്മിനീങ്ങളുടെ നോമ്പ് നഷ്ടപ്പെടുത്താനല്ലെങ്കിൽ പിന്നെ എന്തിനാണ്?
നമ്മൾ ശരിക്കും ആലോചിക്കേണ്ട ഒരു വിഷയമാണിത്. കാരണം ഒരു റൂട്ട് നമ്മൾ സ്വീകരിച്ചാൽ, ഏതൊരു ബുദ്ധിയുള്ള മനുഷ്യനും ഒരു റൂട്ട് സ്വീകരിച്ചാൽ ആ റൂട്ടിൽ ഉറച്ചു നിൽക്കണം. അത് മനസ്സിലാക്കാൻ കുറേ കിതാബ് ഓതൊന്നും വേണ്ട. ഇപ്പൊ നിങ്ങൾ ആലോചിച്ചു നോക്ക്, പരിശുദ്ധ ഖുർആനിൽ ഒരു വിഷയം പറഞ്ഞു, അതിനെതിരെ ഹദീസിലും വന്നാൽ വഹാബികൾ പറയാ ഖുർആനെ മുന്തിച്ചിട്ട് ഹദീസ് തള്ളണം എന്നാണ്. നമ്മളങ്ങനെയൊന്നും പറയില്ല. കാരണം നമ്മൾ പറഞ്ഞത് പരിശുദ്ധ ഖുർആനിൽ ഒരു വിഷയം വന്നാൽ അതിനെതിരെ ഹദീസിൽ വരൂല എന്നാണ്. നമ്മളങ്ങനെ പറയാം. കാരണം എന്താ? ഖുർആൻ അള്ളാന്റെ കലാമാണ്, ഹദീസോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു വഹയ്യ് കൊടുത്ത വിവരങ്ങളും, അത് രണ്ടും തമ്മിൽ എങ്ങനെ എതിരാകല്? അപ്പോ വിവരം കുറഞ്ഞവന് അത് എതിരായി തോന്നിയേക്കും, പക്ഷെ യഥാർത്ഥത്തിൽ അത് തമ്മിൽ എതിരുണ്ടാവൂല. അതാണ് നമ്മൾ പറയുന്നത്. അതേ സ്ഥാനത്ത് വഹാബികള്, പുത്തൻവാദികൾ എപ്പോഴും പറയും ഖുർആനും ഹദീസും തമ്മിൽ എതിരായാൽ, ഒന്നാം പ്രമാണവും രണ്ടാം പ്രമാണവും തമ്മിൽ എതിരായാൽ ഒന്നാം പ്രമാണത്തെ മുന്തിക്കേണ്ടതാണ്, രണ്ടാം പ്രമാണത്തെ തള്ളണം എന്ന് പറയും. മനസ്സിലായോ? ഇത് പറയുന്ന അവര് എങ്ങനെയാണ് ഫജ്ർ മുതലാണ് നോമ്പ് തുടങ്ങുന്നത് എന്ന ഖുർആനിന്റെ നെസ്സുണ്ടായിട്ട്, നെസ് എന്ന് പറഞ്ഞാൽ എന്താ? നെസ് എന്ന് പറഞ്ഞാൽ മറ്റൊരർത്ഥത്തിന് സാധ്യതയില്ലാത്ത വിധം വ്യക്തമായ പരാമർശം പരിശുദ്ധ ഖുർആനിൽ അത് സംബന്ധമായി ഉണ്ടായിട്ട് അതിനെ മാറ്റിവെക്കാൻ അവര് പിടിക്കുന്നത് അബൂദാവൂദിന്റെ ഒരു ഹദീസാണ്. എന്നാൽ അബൂദാവൂദിന്റെ ആ ഹദീസിനെ കുറിച്ച് തന്നെ പണ്ഡിതന്മാരെന്താ പറഞ്ഞത്? അതുമാണ് ആലോചിക്കുക. മനസ്സിലായോ? അബൂദാവൂദിന്റെ ആ ഹദീസിനെ കുറിച്ച് തന്നെ പണ്ഡിതന്മാർ എന്തു പറഞ്ഞു എന്ന് ആലോചിക്കുമ്പോ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്താവും. അവിടെ എന്താ ഈ ഹദീസ് പിടിച്ചുകൊണ്ട് പിന്നെ ആ ഹദീസിനെ കുറിച്ച് പറഞ്ഞ മഹാന്മാര് പിന്നെ ഇവിടെ പറഞ്ഞിട്ടുള്ളത്, ഈ ഹദീസ് നമ്മുടെ നാട്ടിൽ ഫജ്ർ വെളിവായതിന്റെ ശേഷമാണ് ഇപ്പൊ വാങ്ക് വിളിക്കല്. ഫജ്ർ വെളിവായതിന്റെ ശേഷം വാങ്ക് വിളിച്ചാലും അതിന്റെ ആ സമയത്ത് കയ്യിലുള്ള പാത്രത്തിലുള്ളത് തീരുന്നത് വരെ അല്ലെങ്കിൽ ആവശ്യം തീരുന്നത് വരെ ഭക്ഷണം കഴിക്കാം എന്നാണോ ഈ പറഞ്ഞതിന്റെ അർത്ഥം? എന്താണ് ഹദീസ് പണ്ഡിതന്മാരും അതുപോലെ തന്നെ ഇമാമിയങ്ങളും ഈ ഹദീസിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് എന്ന് പരിശോധിക്കുക. ഏറ്റവും ചുരുങ്ങിയത് അബൂദാവൂദിലെ ഒരു ഹദീസ് പറയുമ്പോ അബൂദാവൂദിന്റെ ഒരു ഷറഹുണ്ട്, ഔനുൽ മഅബൂദ്, അതെങ്കിലും ഒന്ന് നോക്കുക. അപ്പൊ തിരിയും ഈ ഹദീസിനെ കുറിച്ച് തന്നെ എന്താ പറഞ്ഞത്? ഹദീസിനെ കുറിച്ച് തന്നെ പറഞ്ഞത് ഒറ്റ വാങ്ങും ശ്രദ്ധിച്ചോ. ഖാലൽ ഹാഫിദു ശംസുദ്ദീൻ ഇബ്നുൽ ഖയ്യിം ഹാദൽ ഹദീസു അഅല്ലഹു ഇബ്നുൽ ഖത്താൻ ബിഅന്നഹു മഷ്കൂകുൻ ഫി ഇത്തിസാലിഹി ഖാല ലിഅന്ന അബാ ദാവൂദ ഖാല അംബഅനാ അബ്ദുൽ അഅല ബിൻ ഹമ്മാദിൻ അദുന്നുഹു അൻ ഹമ്മാദിൻ അൻ മുഹമ്മദ് ബിൻ അംറിൻ അൻ അബീ ഹുറൈറത.
കണ്ടോ? അപ്പൊ ഈ ഹദീസിന്റെ ഇത്തിസാലിൽ തന്നെ സംശയമുണ്ട് എന്നൊരു ഇല്ലത്ത് ആ ഹദീസിന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഹദീസ് സ്വഹീഹാണ് എന്ന് വന്നാൽ തന്നെ, മുത്തസിലാണ് എന്ന് വന്നാൽ തന്നെ ആ ഹദീസിന്റെ അർത്ഥസംബന്ധമായി പണ്ഡിതന്മാരെന്താ പറഞ്ഞത്? അവന്മാരിൽ ആലോചിക്കുക. ആ ഹദീസിന്റെ അർത്ഥത്തെക്കുറിച്ച് എന്താ പറഞ്ഞത്? അബൂദാവൂദിന്റെ ശറഹ് ഞാൻ വായിച്ചത് കേട്ടോളൂ. ഫലാ യദഉഹു, അവൻ പാത്രം വെക്കണ്ട, ഹത്താ യഖ്ദിയ ഹാജത്തഹു മിൻഹു, അത് അവന്റെ ആവശ്യം അതിൽ നിന്ന് വീട്ടുന്നത് വരെ. ഇതാണല്ലോ നേരത്തെ ഇവിടെ പരാമർശിച്ച ഹദീസിന്റെ അവസാന ഭാഗം. നിദാ കേട്ടാൽ, വാങ്ക് കേട്ടാൽ അവൻ എന്താക്കണ്ട, പിന്നെ പാത്രം വെക്കണ്ട. ഹത്താ യഖ്ദിയ ഹാജത്തഹു മിൻഹു I bill അക്ലി വശുർബി. കേട്ടോ. ഖാലൽ ഖതാബിയു ഹാദാ അലാ ഖൗലിഹി ഇന്ന ബിലാലൻ യുഅദ്ദിനു ബിലൈലിൻ ഫകുലു വശ്റബു ഹത്താ യുഅദ്ദിന ഇബ്നു ഉമ്മി മക്തൂം ഔ യകൂന മഅനാഹു ഇൻ സമിഅ അൽ-അദാന വഹുവ യശുക്കു ഫി സുബ്ഹി മിസ്ല അൻ യകൂന ഫി السമാഇ മുതഗയ്യിമതൻ മിസ്ല അൻ യകൂന السമാഉ മുതഗയ്യിമതൻ ഫലാ യഖഉ ലഹു العلമു ബിഅദാനിഹി അന്ന الഫജ്റ ഖദ് തലഅ ലിഇൽമിഹി അന്ന ദലാഇൽ الഫജ്ർ മഅദൂമ വലൗ ലഹറത് ലിൽമുഅദ്ദിൻ ലലഹറത് ലഹു അയ്ളൻ. കണ്ടോ, ഈ പറഞ്ഞതിന് രണ്ട് രീതിയിലാണ് പണ്ഡിതന്മാർ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. ഒന്നാമത്തത്, ഇബ്നു ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹു ആണ് ഫജ്റിൽ വാങ്ക് വിളിച്ചിരുന്നത്. അതിന്റെ മുമ്പ് വാങ്ക് വിളിച്ചിരുന്ന സ്വഹാബിയാണ് ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു. അപ്പൊ ഹദീസിൽ പറഞ്ഞിട്ടുള്ള വാങ്ക് ആ ഫജ്ർ വെളിവാകുന്നതിന്റെ മുമ്പ്, നമുക്കറിയാം ഫത്ഹുൽ മുഈനിൽ പോലും മസല പറയുന്നുണ്ട് സുബ്ഹിക്ക് രണ്ട് വാങ്ക് സുന്നത്താണ്. ഏതാ രണ്ട് വാങ്ക്? ഒന്ന് ഫജ്ർ വെളിവായതിന്റെ ശേഷമുള്ള വാങ്ക് തന്നെ, ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ വിളിക്കണ വാങ്ക്. രണ്ടാമത്തെ വാങ്ക് ഫജ്ർ വെളിവാകുന്നതിന്റെ മുമ്പ് ഫജ്റുൽ കാദിബ് ഉണ്ടാകുന്ന സമയത്തുള്ള വാങ്ക. അത് അത്താഴത്തിന്റെ, അത് അർദ്ധരാത്രിക്ക് ശേഷം എപ്പോഴും സുന്നത്താണ്. ആ വാങ്ക് എന്തിനാ? അർദ്ധരാത്രിക്ക് ശേഷമാണ് ആ വാങ്ക് സുന്നത്ത്. അത് സുബിഹിന്റെ മുമ്പ് തന്നെ എഴുന്നേറ്റ് തഹജ്ജുദൊക്കെ നിസ്കരിക്കാനുള്ള വാങ്കാണത്. അങ്ങനെ രണ്ട് വാങ്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുണ്ടായിരുന്നു. അപ്പൊ ഈ ഹദീസിൽ നിദാ കേട്ടാൽ എന്ന വാക്കുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ നിദാഇൽ അർത്ഥിക്കുന്ന വാങ്ക് രാത്രിയിൽ വിളിക്കുന്ന വാങ്കാണ് എന്നാണ് ബഹുമാനപ്പെട്ട ഇമാം ഖത്താബി ഈ ഹദീസിന്റെ വിശദീകരണമായി പറഞ്ഞിട്ടുള്ളത്. അല്ല, ഇബ്നു ഉമ്മ മക്തൂമിന്റെ വാങ്കാണ് എന്ന് തന്നെ വന്നാൽ അപ്പോൾ പിന്നെ അതിന്റെ അർത്ഥം എന്താണ്? വാങ്ക് ഒന്നിന്റെയും മാനദണ്ഡമല്ല. ഏതിന്റെ? നോമ്പുറക്കാൻ വേണ്ടി എല്ലാരും കൂടി നോമ്പ് തുറക്കാനുള്ള കാരിക്കും വെള്ളമൊക്കെ വെച്ചിട്ട് ഡൈനിങ് ടേബിളിന്റെ ചുറ്റും ഇരുന്ന് മഗ്‌രിബ് വാങ്ക് വിളിക്കാൻ വേണ്ടി ഇങ്ങനെ ആലോചിച്ച് അത് ശ്രദ്ധിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. വാങ്ക് വിളിച്ചിട്ട് വേണം നോമ്പുറക്കാൻ. അന്ന് പള്ളിയിൽ നിന്ന് വാങ്ക് കേട്ടില്ല, നോമ്പുറക്കണ്ടേ?
അന്ന് വാങ്ക് കേട്ടില്ല, നോമ്പുറക്കണ്ടേ? നോമ്പ് തുറക്കണം. എപ്പോഴാ നോമ്പുറക്കുക? വാങ്ക് കേട്ടിട്ടില്ലെങ്കിൽ പിന്നെ നോമ്പുറക്കണ ഒരു ടൈമുണ്ട്. അതെപ്പോഴാ? സൂര്യൻ അസ്തമിച്ചു എന്ന് ഉറപ്പ് വരുമ്പോഴാ. അപ്പൊ വാങ്ക് കേൾക്കലോ കേൾക്കാതിരിക്കലോ അല്ല പ്രശ്നം. പിന്നെന്താ? സൂര്യൻ അസ്തമിച്ചു എന്ന് ഉറപ്പ് വന്നാൽ നോമ്പ് തുറക്കണം. അതുപോലെ തന്നെ സുബഹിക്കും അവിടെയും വാങ്ക് കേൾക്കലോ കേൾക്കാതിരിക്കലോ അല്ല പ്രശ്നം. ഫജ്ർ ഉദിച്ചു എന്ന് ഉറപ്പ് വന്നാൽ അപ്പോൾ എന്ത് ചെയ്യണം? നോമ്പ് തുടങ്ങണം. പിന്നെ ഭക്ഷണമൊന്നും കഴിക്കാൻ പാടില്ല. അപ്പൊ ഈ ഹദീസിൽ പറഞ്ഞ വാങ്ക് ഇബ്നു ഉമ്മി മക്തൂമിന്റെ വാങ്കിനെ കുറിച്ചാണ് എന്ന് വന്നാൽ തന്നെയും അവര് വാങ്ക് വിളിക്കുന്ന സമയത്ത് മറ്റൊരാൾക്ക് ഫജ്ർ ഉദിച്ചിട്ടില്ല എന്ന് ഉറപ്പുണ്ടാവുകയോ അല്ലെങ്കിൽ ഫജ്ർ ഉദിച്ചു എന്ന് ഉറപ്പില്ലാതിരിക്കുകയോ ചെയ്യുന്ന സമയത്താണ് സത്യത്തിൽ ഈ പറഞ്ഞത് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ വളരെ വ്യക്തമായി വിശദീകരിച്ചിട്ടുണ്ട്. ആ ആ ആ ഇവിടെ പറയും. ഇവിടെ കണ്ടോ, പിന്നെ ഉസൈമീന്റെ ഫത്വ പിന്നെ നമ്മളെ സക്കി ഉസ്താദ് ഇവിടെ അടിക്കുന്നുണ്ട്. അത് സക്കി ഉസ്താദ് അതൊന്ന് പബ്ലിക്കിലോണ്ട് അടിച്ചു കൊടുത്താളി. കണ്ടോ, ഫൽ ഇബ്റത്തു ബി തുലൂഇൽ ഫജ്രി ഫഇദാ കാനൽ മുഅദ്ദിനു സിഖത്തൻ വയഖൂലു ഇന്നഹു ലാ യുഅദ്ദിനു ഹത്താ യത്ലഅൽ ഫജ്ർ ഫഇന്നഹു ഇദാ അദന വജബൽ ഇംസാകു ബി മുജറദി സമാഇ അദാനിഹി വഅമ്മാ ഇദാ കാനൽ മുഅദ്ദിനു യുഅദ്ദിനു അല തഹർരി ഫഇന്നൽ ലഹവത ലിൽ ഇൻസാനി യുംസിക ഇൻദ സമാഇ അദാനിൽ മുഅദ്ദിനി. അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ്? മുഅദ്ദിന് വിശ്വസ്തനും അദ്ദേഹം ഫജ്ർ ഉദിക്കുമ്പോഴല്ലാതെ വാങ്ക് വിളിക്കൂല എന്ന് പറയുന്ന ആളുമാണെങ്കിൽ ഫഇന്നഹു ഇദാ അദന വജബൽ ഇംസാക്കു ബി മുജറദി സമാഇ അദാനിഹി, അയാളുടെ വാങ്ക് കേട്ടാൽ തന്നെ ഇംസാക്ക് നിർബന്ധമാണ്. ഇംസാക്ക് എന്ന് പറഞ്ഞാൽ എന്താ? നോമ്പ് മുറിയുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞിരിക്കുക, അതിനാണ് ഇംസാക്ക് കയറുന്നത്. അല്ലാതെ പാത്രത്തിലുള്ളത് മുഴുവൻ തിന്നണതിന്റെ പേരല്ല ഇംസാക്ക് എന്ന് കേട്ടോ. അപ്പൊ മുഅദ്ദിൻ അങ്ങനത്തെ ആളാ, ഫജ്ർ ആയിട്ടേ വാങ്ക് വിളിക്കുള്ളൂ. അങ്ങനത്തെ വിശ്വസ്തനായ ആളാണെങ്കിൽ വാങ്ക് കേട്ടാൽ തന്നെ ഇംസാക്ക് നിർബന്ധമാണ്. വഅമ്മാ ഇദാ കാനൽ മുഅദ്ദിനു യുഅദ്ദിനു അല തഹർരി ഫഇന്നൽ അഹ്വത ലിൽ ഇൻസാനി യുംസിക ഇൻദ സമാഇ അദാനിൽ മുഅദ്ദിനി. അപ്പോൾ മുഅദ്ദിൻ അങ്ങനെ ഫജ്ർ ഉദിച്ചിട്ടല്ല വാങ്ക് വിളിക്കുക. പിന്നെ അദ്ദേഹം അത് അത്ര കണ്ട് ഫജ്ർ ഉദിക്കുന്നത് വരെ ഉറപ്പിച്ച് വാങ്ക് വിളിക്കുന്ന ആളല്ല. പിന്നെ ഫജ്ർ ഉദിക്കാൻ നിൽക്കുമ്പോഴേക്ക് വാങ്ക് വിളിക്കുന്ന ആളാണെങ്കിൽ അപ്പോൾ തന്നെ മനുഷ്യന് സൂക്ഷ്മതയുടെ ശൈലി എന്താ? യുംസിക ഇൻദ സമാഇ അദാനിൽ മുഅദ്ദിനി, മുഅദ്ദിന്റെ അദാന് കേൾക്കുന്ന സമയത്ത് എന്താക്കലാണ്? ഇംസാക്ക് ചെയ്യലാണ്. ഇതാണ് ഉസൈമീന്റെ ഫത്വയിലുള്ളത്.
ഇനിയിപ്പോ പുതിയ ആലിമീങ്ങളൊന്നും ഫത്വ പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് എന്താക്കണ്ട, ആർക്കും ഒരു പ്രശ്നം വേണ്ട. ഇങ്ങനെയൊക്കെ ലോകത്ത് മൊത്തം പരിശുദ്ധ ഖുർആൻ കൊണ്ട് ഫജറിന്റെ സമയത്താണ് നോമ്പിന്റെ തുടക്കം എന്ന് വ്യക്തമായി സ്ഥിരപ്പെടുകയും അത് ലോകത്തെ ഇസ്ലാമിക ലോകത്തെ ആലിമീങ്ങൾ മൊത്തം അതിനെ അംഗീകരിക്കുകയും സ്വീകരിക്കുകയും ചെയ്തിട്ടും പരിശുദ്ധ ഖുർആനിനെതിരെ ഒരു ഹദീസ് കൊണ്ടുവന്ന് അതിനെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുകയാണ് സത്യത്തിൽ പുത്തൻവാദികൾ ചെയ്യുന്നത്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റ് മറക്കരുത്. സാധാരണ എല്ലാ വിഷയവും പറയുമ്പോൾ ഒരു പറയുന്താ, ഖുർആനിൽ ഒരു വിഷയം ഹദീസിലൊന്നും വന്നാൽ ഖുർആനിലുള്ളത് സ്വീകരിക്കണം എന്നാണ് പറയല്. ഒന്നാം പ്രമാണം അതാണെന്നാ പറയല്. നോമ്പിന്റെ വിഷയത്തിൽ നോക്കൂ നിങ്ങൾ, ആ ഒന്നാം പ്രമാണത്തെ അങ്ങ് മാറ്റി വെച്ചിട്ട് അബൂദാവൂദിന്റെ ഹദീസാണ് എടുത്തത്. ബുഖാരിന്റെ മുസ്ലിമിന്റെ ഹദീസ് ഉണ്ടോന്നാ സാധാരണ ചോദിക്കല്. പക്ഷെ ഇവിടെ പരിശുദ്ധ ഖുർആനിന്റെ ആശയത്തിനെതിരെ അബൂദാവൂദിന്റെ ഹദീസിനെ കൊണ്ട് അതിനെ ദുർവ്യാഖ്യാനം ചെയ്ത് മുസ്ലിം ഉമ്മത്തിന്റെ നോമ്പ് നഷ്ടപ്പെടുത്താനുള്ള ശ്രമമാണ് ഈ നടത്തുന്നത് എന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ യാതൊരു പ്രയാസവുമില്ല. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലൊന്നും ആരും പെട്ട് നോമ്പ് കളയണ്ട. നമ്മുടെ നോമ്പ് നഷ്ടപ്പെട്ടാൽ അത് തിരിച്ചു തരാൻ ഒരു ആൾക്കും കഴിയില്ല. മനസ്സിലായോ? അപ്പൊ പിന്നെ ഈ വ്യാഖ്യാനങ്ങളും ഈ വിശദീകരണങ്ങൾക്കൊന്നും ഒരു അർത്ഥം ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് പരിശുദ്ധ ഖുർആൻ വ്യക്തമായി ഫജ്ർ മുതലാണ് നോമ്പ് തുടങ്ങുന്നത് എന്ന് പറയുന്നു. ഹദീസുകളിൽ വന്ന ഈ വിഷയങ്ങൾ അതിനെതിരല്ല എന്ന് പണ്ഡിതന്മാർ വ്യക്തമായി വിശദീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടും ഇങ്ങനെ ഹദീസിന്റെ തുമ്പ് പിടിച്ചിട്ട് മുഅ്മിനീങ്ങളുടെ നോമ്പ് ഫസാദാക്കാനുള്ള ശ്രമം നടത്തുന്നുവെങ്കിൽ അതിനെ തിരിച്ചറിയാനുള്ള വിവേകവും ബുദ്ധിയും എല്ലാ മുഅ്മിനീങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ മൈക്ക് റിലീസ് ചെയ്യുന്നു. ദുആ വിഷയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.